ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണേ. ഞങ്ങളും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പണികളൊക്കെ ഇങ്ങനെ ഒരുവിധം ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഇനി തുടങ്ങണം പണികളൊക്കെ. ചേട്ടൻ അവിടെ വെള്ളമൊക്കെ പിടിച്ച് എന്തൊക്കെയോ പണികളാണ്. ഇനി അവർക്ക് രാവിലെ കഴിക്കാനുള്ളതെല്ലാം ശരിയാക്കണം, ഉച്ചക്കത്തേക്കുള്ളതെല്ലാം ശരിയാക്കണം. പിന്നെ കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം കേട്ടോ. കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റിലൂടെയല്ലേ നമുക്കറിയാൻ പറ്റൂ. അല്ലാതെ വിശേഷങ്ങളൊക്കെ വീഡിയോ കാണുന്നുണ്ട്, അങ്ങനെ അറിയുന്നുണ്ട്. എന്നാലും കമൻറ്റും കൂടെ ഇട്ട് അറിയിക്കണം കേട്ടോ. പിന്നെ എന്താ പറയുക, ബാക്കിയൊക്കെ പറയാം കേട്ടോ, വീഡിയോ ഒക്കെ കാണിക്കാം. ഭയങ്കര അളവെടുപ്പിലാണ് കൂട്ടുകാരെ, അപ്പൂപ്പനും മോനും കൂടെ.
മോള് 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 പിടിച്ചോ, മോള് പിടി, മോള് മോള്. ആ.
ഓ, എനിക്ക് വയ്യ.
നിങ്ങളെ പിടി, നിങ്ങൾ നോക്കട്ടെ. അവിടെ പിടി, ആ വെളിയിൽ പിടി, ആ കട്ടകളെ മുട്ടിച്ച് പിടി. ആ അവിടെ. മറ്റേ അവിടെ അറ്റ ആറ്റ പിടി, ആറ്റ ആറ്റ പിടി, അങ്ങാറ്റത്ത് പോ. ആ കട്ട പിടി.
ഓ.
ഇങ്ങോട്ട് നീക്കി പിടി, ഇവിടെ നീക്കി, ഇവിടെ നീക്കി പിടി. ആ ഇപ്പുറത്ത് കുറച്ച് മാറ്. ആ അവിടെ പിടി, നിന്റെ സൈഡ് പിടി, വെളി സൈഡ്, വെളിയിൽ വെളിയിൽ കുറച്ച് പിടി. ആ അവിടെ, ആ അവിടെ.
ഇവിടെയോ ഇവിടെയോ? അപ്പൻ്റെ കൂടെ അവനും അങ്ങ് അളക്കാൻ കയറാന്നും പറഞ്ഞോണ്ട് രാവിലെ കയറി.
മതി കേട്ടോ.
മതിയെന്ന് ഇഷ്ടപ്പെട്ട്. കൈ മുറിയും.
ആ തീർന്നു.
അടുക്കളയ്ക്കകത്ത് മണ്ണിട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ.
ഒരു വട്ടം ഞാൻ
ഇത്രയും കെട്ടി പിന്നെ ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നു.
ഇവിടെ ആയിക്കോട്ടെ.
ഈ രണ്ട് മാവ് കളയണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ചേട്ടന് ഇത് ഇങ്ങനെ മൂല തിരിച്ച് ഇങ്ങനെ കെട്ടുന്നത് കേട്ടോ.
അടിയിരിക്കുന്നു, ഏറ്റവും അടിയിരിക്കുന്നു വട്ടം നോക്കൂ. അവിടെ വട്ടം വെച്ചിട്ട്.
അല്ലെങ്കിൽ ആ വരുന്ന വീതി തന്നെ അങ്ങോട്ട് വന്ന് അവിടെ മുട്ടിയേനായിരുന്നു. പക്ഷെ മാവ് കളയണ്ട, മാവ് പൂത്ത് നിൽക്കുവാന്ന് പറഞ്ഞുകൊണ്ട്. അതൊക്കെ മാങ്ങയുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ കൂട്ടുകാർക്ക്? കണ്ടോ മാങ്ങ? കാണാൻ പറ്റില്ല. കണ്ടോ, ഇഷ്ടംപോലെ മാങ്ങയുണ്ട്.
ഒരു മാങ്ങ പറിക്കാം മീനകത്തിടാൻ. എൻ്റെ ഫോണിന് എന്തോ കംപ്ലൈൻ്റ് ഉണ്ടല്ലോ. അയ്യോ, മാങ്ങ വിളഞ്ഞില്ല, വിളയുന്നേ ഉള്ളു, പിഞ്ച. ഇത് നമുക്കിപ്പോൾ പറിക്കാം. പിന്നെ ദേ കിടക്കുന്നു കണ്ടോ, കേട്ടോ, കണ്ടോ കൂട്ടുകാരെ, കണ്ടോ? ഒരു മേളിലെല്ലാം ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇതാ തോടിൻ്റെ അവിടോട്ടുള്ള ആ കമ്പിലൊക്കെ വിളഞ്ഞത് നിൽപ്പുണ്ട്. പക്ഷെ നമുക്ക് പറ്റത്തില്ല. തോട്ടി കെട്ടാനെ കൊണ്ട് കഴിഞ്ഞ ചേട്ടനും ഞാനും മൂത്ത മരുമോളും കൂടെ മേളി വിറവിനും. അപ്പോൾ അവിടെ മുള കെട്ടി ഇട്ടിരുന്നിടത്ത് അവളെടുത്തോണ്ട് വന്നത് ഈ മുള. ഇതിനി ഒന്ന് കെട്ടണം. ഇന്നിനിപ്പോൾ കെട്ടി പറിക്കാനൊന്നും സമയമില്ല. ഞാൻ നമുക്കിവിടെ നിൽക്കുന്നത് പറിച്ചെടുക്കാം. പറിച്ചെടുത്തിട്ട് മത്തി തോരൻ വെക്കാം. അപ്പം നമുക്കിവനെ പറിക്കാം. കണ്ടോ കൂട്ടുകാരേ, താഴെ നിന്നോണ്ടാ പറിച്ചത് കേട്ടോ. അതുകൊണ്ട് ഇതിലൊക്കെ വാങ്ങണം. എന്നതെല്ലാം കൊച്ചിറക്കം തല്ലിപ്പറിച്ച് കളഞ്ഞു. ഇതൊക്കെ നമുക്ക് താഴെ നിന്ന് പറിക്കാൻ പാകത്തിന് നിൽക്കുന്നതാ. അങ്ങനെ മാങ്ങ പറിച്ചു. മാങ്ങ ഇട്ട് മത്തിത്തോരൻ വെക്കാം. എന്തുവാടാ? ഇത് പൊട്ട് മാങ്ങ എത്ര വലിപ്പം തോന്നിയാലും ഇത് ചെറുതാ, പൊട്ടാ. ഇത് വലിയ മാങ്ങയാവുന്ന കേട്ടോ, ഒത്തിരി വലുതാവുന്ന. നമ്മുടെ ഇവിടെ 10-9 മൂട് മാവിലേക്കും ഒത്തിരി വലിയ മാങ്ങയാവുന്ന ഇത്. പക്ഷെ ഇപ്പം പകുതി ആകുമ്പോഴത്തേനും കേടാവുക. ഇതിങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയ മാങ്ങ വിളഞ്ഞ് കാണുമെന്ന്. വിളഞ്ഞിട്ടില്ല, പൊട്ട, വെറും പിച്ച. വലിയ മാങ്ങയാവും, നമ്മുടെ കൈ കൊള്ളാത്ത പോലുള്ള മാങ്ങയാവും. കാണിക്കാം ഞാനേ. കണ്ടോ പിച്ചാത്തി പോകുന്നുണ്ടോ? പിഞ്ച് മാങ്ങായ, വിളഞ്ഞ മാങ്ങയാണെങ്കിൽ ഇങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. പൊട്ട. നമുക്കിപ്പോൾ ഇത് മതിയാവും. കഴുകിയെടുക്കട്ടെ. ആൾ കിടന്ന് ഉറങ്ങുന്നുണ്ടോ കൂട്ടുകാരെ? ഒരാൾ ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഞാൻ തൂക്കാൻ നേരത്തെ സമ്മതിക്കാതെ ഇവിടെ കിടക്കുമായിരുന്നു. ഇപ്പം എണീറ്റതോ അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ ദോ പോയി കിടക്കുന്നു കണ്ടോ? തപ്പു, ഡ്യാ, ഇന്ദു, അമ്മ ചുമ്മാ വിളിച്ചതാ. മിമി തരട്ടെ, മിമി തരട്ടെ കുഞ്ഞിന്? ഓടി വന്നാ തരാം. അയ്യോ, അതിനെ ചവച്ച് കൊടുക്കണമായിരിക്കും. എൻ്റെ ദൈവമേ, അവാർഡാന്നേ അങ്ങ്. ആ കൊച്ചു കൊച്ചു വരുന്നതിന് മുന്നേ എളുപ്പം തിന്നെ, അല്ല അത് വന്ന് നിന്റെ വായിക്കത്തുനിന്ന് എടുത്തോണ്ട് പോകും.
അങ്ങനെയെല്ലാം ജോലിയൊക്കെ ഒരുവിധമായി. നമ്മുടെ മീൻകറി, മീൻതോരൻ മുറ്റത്തടപ്പ് ഇരിക്കുന്നതേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ ഞാൻ എവിടെ വെക്കുമെന്ന് കൂട്ടുകാർ തന്നെ പറ. അതുകൊണ്ടാണ് ഇപ്പം അടുക്കള കൂട്ടുകാരുണ്ട്, ചെറിയൊരു അടുക്കളയാണ്. ഓ ഇതേതാ ചെറിയൊരു അടുക്കളയാണ് നമുക്ക്. അത് മോട മുറിയാണേ, ചെറിയൊരു അടുക്കളയാണ്. ഇതിനകത്ത് ഞങ്ങളെങ്ങനെ എല്ലാം കൂടെ കൊണ്ടുവന്ന് പറക്കി വെച്ചിട്ട് നിൽക്കും. ഇപ്പം എല്ലാം ഈ പണി പെരപണിയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ എല്ലാം വാരി വലിച്ചിട്ടേക്കുന്നത് എല്ലാം ഒതുക്കി പറക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതായിട്ടിരിക്കും. ഈ അടുക്കളയിൽ നമ്മൾ ഗ്യാസ് മാത്രമേ വെച്ചിട്ടുള്ളേ. അപ്പം വെളിയിൽ ആ ഒരു ചരിപ്പ് നേരത്തെ ഉണ്ടായിരുന്നല്ലോ, അതിലായിരുന്നു ഞാൻ ഇരുന്നിടത്തുനിന്ന് അടുപ്പ് വെച്ചിരുന്നത്. പൊക്കത്തിലല്ല, തറയിൽ തന്നെ വെച്ചിരിക്കുമായിരുന്നു. പിന്നെ അത് എന്നാലും ഞാൻ ഇതിനകത്ത് അങ്ങനെ മഴയൊക്കെ ആകുമ്പോഴേ ഉള്ളൂ ചോറും കറിയും വെക്കുന്നത്. ബാക്കിയെല്ലാം അതുപോലെ വെളിയിൽ അടുപ്പ് വെച്ചിട്ടായിരുന്നു വെക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇത് ഇച്ചിരിയും കൂടെ ഒന്ന് നീളത്തിലൊന്നാക്കി അവിടോട്ടൊരു പുകയടുപ്പും വെച്ചാലേ, അല്ലെങ്കിൽ പെരയ്ക്കകത്ത് നമുക്ക് ചിമ്മിനി ഇല്ലാത്തതുകൊണ്ട് പെരയ്ക്കകത്തെല്ലാം പുകയാവും. അതാണ് കൂട്ടുകാരെ. നമ്മുടെ മീൻതോരൻ റെഡിയായി കൂട്ടുകാരെ. തക്കാളിക്കായും പിന്നെ പച്ച മാങ്ങയും കൂടെ ഇട്ട് വെച്ചതാണ് മത്തിത്തോരൻ. പിന്നെ ഞാൻ അതിനകത്ത് രണ്ട് മുരിങ്ങയ്ക്കയും കൂടെ ഇട്ടിരുന്നത്. അത് നമ്മുടെ മുരിങ്ങയില മുരിങ്ങയ്ക്കയാണ്. മാങ്ങയും നമ്മുടെ മാവിലെ അതിനകത്ത് നമ്മൾ പറിച്ചെടുത്ത മാങ്ങയാണ്. അങ്ങനെ നമ്മുടെ തോരൻ റെഡിയായി. ഇനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചൊന്ന് ഇളക്കിയെടുക്കണം. തോരനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു, കരിയാപ്പില ഇട്ടു. കണ്ടോ, സൂപ്പർ മീൻ തോരനാ കൂട്ടുകാരേ. മത്തി, തക്കാളി കഷ്ണം, ഒരു കഷ്ണം മാങ്ങ. കണ്ടോ, ഇച്ചിരി പയറുണ്ട് അതിൽ തോരൻ വെക്കാനായിട്ടേ. ഇച്ചിരി തേങ്ങയും കൂടെ തിരുമട്ടെ. പണിക്കാർക്ക് കാപ്പി, കട്ടൻ ചായ. ചെറുപയറുള്ളത് നമുക്ക് തോരൻ വെക്കാനാണ്. കടുക്, വറ്റൽമുളക്, വേപ്പില, പയറിട്ട്. അങ്ങനെ നമ്മുടെ പയർ തോരൻ റെഡിയായി. ഞാൻ ഇനി വരെ കൊണ്ടുവന്നു. കണ്ട, ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ചോറ്, ചെറുപയർ തോരൻ, സാമ്പാർ, പിന്നെ ചൂരമീൻ കറി, പിന്നെ നമ്മുടെ മത്തിത്തോരൻ. പിന്നെ രാവിലെ മരുമോൾ രണ്ട് മത്തി വറുത്തായിരുന്നു, അതിൻ്റെ അധികം ഉണ്ടായിരുന്നതും. അത്രയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ്.
അയ്യയ്യോ, എടുത്തോ ഇനി.
അതായത് മീനില്ല, തക്കാളിയും മുരിങ്ങയൊക്കെ ഉള്ളൂ ഇതിനകത്ത്.
ഓ, മുത്തപ്പനെ കാണിക്കരുത്. ഇത് കഴിക്കടാ, കുറച്ച് കഴിച്ചാൽ മതി എനിക്ക് കറി. ആ മതി. കൂട്ടുകാർക്കൊക്കെ ചോറ്, ഞങ്ങളും കഴിക്കട്ടെ.
ഉണ്ട്. നിന്റെ ഫോട്ടോ ഒന്ന് നോക്കണം.
കണ്ടോ കൂട്ടുകാരെ, ഉച്ചക്കത്തെ ഊണ് കഴിഞ്ഞ് എൻ്റെ ക്ഷീണത്തിലുള്ള ഉറക്കമാണ്. ഇവിടെ ഭയങ്കര അടിയാ നോക്ക്. ഇവനാ ചെന്ന് കിടന്ന കൊച്ചിനോട് എല്ലാത്തിനോടും ഏറ്റവും ചെറുത് ഇവനാ. എന്നിട്ട് എല്ലാത്തിനോടും ഗുസ്തിക്ക് ചെല്ലുന്നത് ഇവനാ, അഹങ്കാരി ചെറുക്കന്. രാവിലെ ഇവിടുത്തെ അവള് രണ്ടെണ്ണം കൊടുത്തു. ഭയങ്കര മഴയായിരുന്നു കൂട്ടുകാരെ, എല്ലാം കൂടി പെരയ്ക്കകത്തെല്ലാം വെള്ളമായി. മഴ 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 മഴ.